അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ വെളിയിലിരുന്നിട്ടാണ് എടുക്കുന്നത്, കാരണം അകത്ത് കുറച്ച് വെട്ടത്തിൻ്റെ ഇഷ്യൂസ്. സോ അതുകൊണ്ട് അപ്പോൾ ഇന്നത്തെ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ ഒരു hair oil റെസിപ്പി കൂട്ടൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. ഇത് വളരെ ജെനുവൻ ആയിട്ടുള്ള ഒരു oil പ്രിപ്പറേഷൻ്റെ വീഡിയോ ആണ്. ഞാനങ്ങനെ പറയാൻ കാരണം ഇപ്പോൾ ഒരുപാട് ഇഷ്യൂസ് നടക്കുന്നുണ്ട്. oil ആയിക്കോട്ടെ, ക്രീംസ് ആയിക്കോട്ടെ, എന്ത് പ്രോഡക്റ്റും ആയിക്കോട്ടെ, ഇപ്പോൾ കുറച്ച് ഇഷ്യൂസ് ഒക്കെ നടക്കുന്നു. അപ്പോൾ ഒന്നുണ്ട്, എൻ്റെ വീഡിയോ കാണുന്നത് എന്നെ പോലെ തന്നെ സാധാരണക്കാരായിരിക്കാം. അപ്പോൾ ആ സാധാരണക്കാർക്ക് ഹാംഫുൾ ആയിട്ടുള്ള ഒരു സംഭവം ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല. അതാണ് എൻ്റെ ജെനുവിനിറ്റി എന്ന് പറയുന്നത്. സോ എനിക്ക് എത്ര പൈസ കിട്ടിയാലും നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. ഈ hair oil എന്ന് പറഞ്ഞാൽ 100% വർക്കിംഗ് ആയതുകൊണ്ട് മാത്രം ഞാൻ ചെയ്യുന്നതാണ്. അത് നമ്മൾ എന്ത് സംഭവമാണെങ്കിലും നമുക്ക് 100% ഹാംഫുൾ അല്ല എന്ന് തോന്നുന്നത് മാത്രമേ നമ്മൾ നമ്മുടെ വ്യൂവേഴ്സിന് കൊടുക്കാൻ പാടുള്ളൂ. കാരണം എൻ്റെ ഈ വീഡിയോ വന്നിട്ട്, എൻ്റെ ഇങ്ങനെ ഈ ഒരു വീഡിയോ വന്നിട്ട് ഒരു സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ വലിയ പൈസയുള്ള ആളുകൾ വന്നിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ പറയുന്ന പ്രോഡക്റ്റ് എഴുതി എടുത്തുകൊണ്ട് പോയിട്ട് മേടിച്ച് യൂസ് ചെയ്യത്തൊന്നുമില്ല. വളരെ സാധാരണപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള എന്നാ പറയുക, എന്നെ പോലെ ഒന്നും അറിയത്തില്ലാത്ത കുറേ ആൾക്കാരായിരിക്കാം ചിലപ്പം അതിനെപ്പറ്റി അറിയണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ ഓർത്തിട്ട് വന്നിട്ട് നമ്മുടെ വീഡിയോ കാണുന്നത്. സോ അവർക്ക് നമ്മൾ ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുക. അവർ ഒരു 200 രൂപയെ നമ്മൾ മുടക്കുന്നുള്ളൂ എങ്കിലും ദയവ് ചെയ്ത് അവർക്ക് 2 ലക്ഷം രൂപയുടെ ഒരു ബാധ്യത ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസിലേക്ക് വിടരുത്. നമ്മൾ പേഴ്സണലി ഹെയർ വന്നിട്ട് ഭയങ്കര ലെങ്ത് ഉള്ള ഹെയറോ പാരമ്പര്യമായിട്ട് എനിക്ക് ലെങ്ത് ഉള്ള ഹെയർ ഉള്ള ആളുകളൊന്നും എൻ്റെ ഫാമിലി സർക്കിളിൽ ഇല്ല ഒന്നാമത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഹെയർ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇത്രയും ലെങ്ത് ഉണ്ട്. ഓക്കെ, അത്രയും ലെങ്ത്തിലാണ് എൻ്റെ ഹെയർ ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഈ ഹെയറിന് നിങ്ങൾക്ക് നോക്കിക്കഴിയുമ്പോൾ തന്നെ അറിയാം ഒരു കരുത്തും ഇല്ല, നീട്ടം മാത്രമുണ്ട്. അതിന് കാരണക്കാരി ഞാൻ തന്നെയാണ്. ഞാൻ ഹെയർ പ്രോപ്പറായിട്ട് കെട്ടി വെക്കുക, നോക്കുക, എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുക, അങ്ങനെ ഒന്നും ഞാൻ ചെയ്യാറില്ല, ഇപ്പോഴും ഇല്ല. അപ്പോൾ ഞാൻ ഇന്ന് ഇപ്പോഴാണെങ്കിൽ എനിക്ക് 2 മാസമായി hair oil പ്രിപ്പയർ ചെയ്ത് യൂസ് ചെയ്തിട്ട് അതും യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സോ അതും മുടങ്ങിപ്പോയി. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ചെയ്യാൻ പോവാ എന്ന് വിചാരിച്ചു. ഞാൻ അതിൻ്റെ സാധനമൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചു. പറിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും, ഇന്നടത്തുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. ഞാനപ്പോൾ എനിക്ക് വേണ്ട സംഭവങ്ങളൊക്കെ പോയി പറിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് മുന്നേ ഇവൾ ഈ hair oil തളിച്ചിട്ട് ഇവളുടെ മുടി ഇങ്ങനെയാണല്ലോ, അത് ഞാൻ സൂക്ഷിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് മുതൽ ഞാൻ യൂസ് ചെയ്യുമ്പോൾ നല്ല വൃത്തിക്ക് എൻ്റെ മുടി കരുത്തോട് കൂടി സൂക്ഷിക്കണം എന്നുണ്ട്. കുട്ടികളൊക്കെ താരനുള്ളവർക്ക് hair growth ഒക്കെ ബാധിക്കും. നരയൊക്കെ തുടങ്ങുന്ന പ്രായമൊക്കെ ഉണ്ടല്ലോ, ആ ഏജ് അല്ലെങ്കിൽ നരച്ചവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെ hair oil ഉണ്ടാക്കി യൂസ് ചെയ്ത് കണ്ടിന്യൂസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നരയൊക്കെ അങ്ങ് പോകും. പോകും എന്ന് പറഞ്ഞാൽ പാടെ പോകുന്നല്ല, പുതിയ നരകൾ വരത്തില്ല. അത് ജെനുവിൻ ആയിട്ടുള്ള കാര്യമാണ്, സത്യമാണ്. എൻ്റെ ഹസ്ബൻഡിനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് അത്രയാണ്. പിന്നെ ഉള്ളൊക്കെ വെക്കണമെങ്കിൽ നമ്മൾ കുറച്ചും കൂടി എന്താ പറയുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ ഹെയറിന് അതും ഇതുമൊക്കെ കൊടുത്ത് നോക്കണം, എന്നാൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി ഇതെല്ലാം തന്നെ ഞാൻ യൂസ് ചെയ്തിട്ട് വർക്കിംഗ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അടുക്കളയിൽ വന്നിട്ടുണ്ട് നമ്മുടെ hair oil ഉണ്ടാക്കാൻ വേണ്ടി. പക്ഷേ എനിക്ക് അടുപ്പ് ഇവിടെ ഇല്ല ഗൈസ്. അപ്പോൾ ഞാൻ ഗ്യാസ് അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം സിമ്മിലിട്ട് തന്നെ ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ hair oil പ്രിപ്പയർ ചെയ്യാൻ പോവാണ്. ഇതുണ്ടോ, ഞാൻ ഓൾറെഡി വെള്ളം ചൂടായതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ള നല്ല എണ്ണയാണ്, നല്ല വെളിച്ചെണ്ണയാണ്. അപ്പോൾ അത് ഉതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇപ്പം ഞാനിവിടെ എല്ലാം വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് മുന്നേ ഒരു കാര്യം പറയാം. നമുക്കൊരു 3 ഇൻഗ്രീഡിയൻസ് തലേ ദിവസം തന്നെ നിങ്ങൾക്ക് അരി കഴുകുന്ന കാടി വെള്ളം ഉണ്ടല്ലോ, ആ ഒരു രണ്ടാമത്തെ കാടി വെള്ളമൊക്കെ എടുത്തിട്ട് ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് ഇട്ട് സോക്ക് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലാണെങ്കിലും ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു 3 സംഭവങ്ങൾ തലേ ദിവസം ഇന്നലെ തന്നെ രാത്രിയിലെടുത്ത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ മൊത്തത്തിൽ എത്ര സാധനങ്ങളാണെന്നും എന്തൊക്കെയാണെന്നും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആണ് നമ്മുടെ hair oil പ്രിപ്പയർ ചെയ്യുന്ന സാധനങ്ങൾ. അപ്പോൾ 1 by 1 ആയിട്ട് ഞാൻ പറയാം. ഇത് ഞാനൊരു 3 പനിക്കൂർക്കയില എടുത്തിട്ടുണ്ട്. ഒരു ചെറുള്ളി എടുത്തിട്ടുണ്ട്, ഇത്രയും നെല്ലിക്ക എടുത്തിട്ടുണ്ട്, ഒരു 4 നെല്ലിക്ക എടുത്ത് 4-5 നെല്ലിക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു പിടി, ഒരു കൈപ്പിടിയല്ല, ഇങ്ങനെ ഒരു പിടിക്ക് ഇത് ഞാൻ പേരയിലയാണ്. നമ്മൾ ആക്ച്വലി ഇങ്ങനെ നുറുക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൈപ്പിടി അളവിലൊന്നും എല്ലാം ഒരേ ക്വാണ്ടിറ്റിയിൽ കിട്ടത്തില്ല. സോ that ഞാൻ നുറുക്കി വെച്ചിട്ട് അതിന് ഇങ്ങനെ ഒരു കൈപ്പിടി എടുത്ത പേരയില, പിന്നെ തുളസിയില, പിന്നെ ഇത് നമ്മുടെ കീഴാർനെല്ലി, കിഴുകാർനെല്ലി എന്ന് പറയുന്ന അത്, then നമ്മുടെ ചെമ്പരത്തി പൂവ്, ഇത് ചെമ്പരത്തി ഇല, ചെമ്പരത്തി ഇലയും ഞാൻ വലുതായതുകൊണ്ട് നുറുക്കി അങ്ങനെ ഒരു പിടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് നമ്മളിപ്പോൾ കാണിച്ച നമ്മുടെ കേശവർദ്ധിനി, ഇത് കേട്ടോ പൂവ്, അതിൻ്റെ പൂവാണ്, ഒക്കെ എടുക്കാം കേശവർദ്ധിനി. പിന്നെ ഇത് നമ്മുടെ കറിവേപ്പില, നല്ല നാടൻ വീട്ടിലുള്ള കറിവേപ്പിലയാണ് കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ, ഇതാണ് നമ്മുടെ സീക്രട്ട്. ഇപ്പോൾ കൊണ്ടുവരാത്ത ഒരാളും കൂടെ ഉണ്ട്, അതായത് നമ്മുടെ കറ്റാർവാഴ. കറ്റാർവാഴ ഞാനൊരു 4 പോളയോളം വീട്ടിൽ തന്നെ ഈ സംഭവങ്ങളെല്ലാം നമുക്ക് വീട്ടിലുള്ളതായിരുന്നു. അപ്പോൾ കറ്റാർവാഴ ഞാൻ പുറത്ത് കണ്ടിച്ച് വെച്ചേക്കാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ട് വന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കറ്റാർവാഴയും കൂടെ ഉണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസ്, എത്ര ഐറ്റംസ് ആണ്? 1 2 3 4 5 6 7 8 9 10, ഇതിൽ 3 ഐറ്റംസ്. അപ്പം 13 ഐറ്റംസ് പ്ലസ് ഒരു ഐറ്റം നമ്മുടെ കറ്റാർവാഴയുണ്ട്. അപ്പം നമ്മൾ hair oil അപ്പോൾ 14 ഐറ്റം അല്ലേ ആയുള്ളൂ. അപ്പോൾ നമ്മൾ hair oil ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമുക്കൊരു എന്താ പറയുക, ഒറ്റ സംഖ്യയിൽ വേണം. ഇതൊരു ഔഷധക്കൂട്ട് അങ്ങനെയൊക്കെ പോലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഒറ്റ സംഖ്യയിൽ വേണം കിട്ടാനായിട്ട് സാധനം. അപ്പോൾ നമ്മൾ 2-3 മണി കുരുമുളകും കൂടി ഇടുമ്പോൾ 15 സാധനങ്ങളുള്ള ഒരു കൂട്ടാകുമല്ലോ ഒറ്റ സംഖ്യയിൽ. ഓക്കെ, അപ്പോൾ ഞാൻ അതും കൂടെ എടുത്തിട്ട് വന്നിട്ട് പ്രിപ്പയർ ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പോയിട്ട് നമ്മുടെ കറ്റാർവാഴ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, കറ്റാർവാഴ ആക്ച്വലി ഞാൻ മുറിച്ചിട്ട് നമ്മുടെ ഈ മഞ്ഞ സ്റ്റാർച്ച് പോകാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നായിരുന്നേ. അപ്പോൾ ഞാൻ നമ്മുടെ കൂട്ടെല്ലാം കൂടെ മിക്സിയിലിട്ട് അടിച്ച് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേണ്ടേ, ഇതാണേ കണ്ടോ, ഇത്രയും ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, എനിക്ക് ഓട്ടോയിൽ അങ്ങനെ ചട്ടി കാര്യങ്ങളൊന്നും എനിക്കില്ല. സോ ഞാൻ നോർമലി യൂസ് ചെയ്യുന്ന ചട്ടിയിൽ ഇതിൻ്റെ ചട്ടി ഞാൻ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഓയിലും ഞാനിതിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി അത് ഉണ്ടാക്കാം.
അപ്പോൾ എണ്ണ ഞാനിവിടെ ചൂടാക്കാൻ വേണ്ടി വെച്ചേക്കുവാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നല്ല വെളിച്ചെണ്ണ അല്ലാതെ മേടിച്ചതാണ്. ഇതിപ്പോൾ ചൂടായി വരുന്നുണ്ട്. ഇപ്പോൾ തിളയ്ക്കണം എന്നൊന്നുമില്ല. നമുക്കിപ്പോൾ തന്നെ നമ്മുടെ ഇതിലേക്ക് ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് അടിച്ച് വെച്ചേക്കുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇച്ചിരി മുഖവും ഒക്കെ മാറ്റി വെച്ചിട്ട് ഊറ്റണേ. ഇതൊന്ന് മൊത്തത്തിൽ ഞാനൊന്ന് അങ്ങോട്ട് ഇട്ടിട്ട് കാണിക്കാം. ഇതിപ്പോൾ ഞാൻ മൊത്തം അത് അടിച്ചതിലേക്ക് ഇട്ട് കണ്ടോ, നേരെ ഇത് അടിയിൽ പോയിട്ട് ഇങ്ങനെ അടിഞ്ഞ് കിടക്കുന്ന പോലെ കിടക്കും കേട്ടോ. അത് കഴിഞ്ഞ് പാകമായി പാകമായി വരുമ്പോൾ ഇത് എണ്ണ മാത്രം താഴെ പോയിട്ട് ഇതിൻ്റെ ബാക്കി ഇതെല്ലാം മുകളിലേക്ക് വരും കേട്ടോ. ഇനിയിപ്പം നന്നായിട്ട് ഇത് തിളച്ചു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി സിമ്മിലിട്ട് കൊടുക്കാം. ഓക്കെ, സിമ്മിലിട്ട് കൊടുത്ത് ഇനി അവിടെ ഇരുന്നിരുന്നിരുന്ന് മെല്ലെ മെല്ലെ തിളച്ച് റെഡി ആവട്ടെ.
അപ്പോൾ നമ്മുടെ oil ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയൂ. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.